ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വളരെ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം മുന്നിലിട്ട വീഡിയോയ്ക്കൊക്കെ സപ്പോർട്ട് തരുന്ന എല്ലാ കൂട്ടുകാരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇന്നും വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീട്ടിലെ കാര്യങ്ങളും കേറ്ററിങ് കാര്യങ്ങളും വീട്ടിലെ ചെറിയ ചെറിയ ജോലികളും മുറ്റത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഉൾപ്പെടുത്തി ചെറിയൊരു വീഡിയോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ബാ. ഇനി നമുക്ക് ചൂട് ചായയിൽ നിന്ന് തുടങ്ങാം കേട്ടോ. കുക്കറിൻ്റെ ഫിസിലടിക്കുന്നുണ്ട് അവിടെ. മക്കളൊക്കെ ഉറക്കത്തിൽ എഴുന്നേറ്റ് വരുന്നുണ്ട്. ആ ഒരു വാവയുടെ മോനെ ഇതാ ഒരാൾക്ക് ഞാൻ കുറച്ച് പാലായിട്ടിട്ട് മാറ്റി വെച്ചു കേട്ടോ. ചെറിയ തൈറോയിഡിൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ട് തേയില ഒന്നിട്ട് കുടിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഞാനത് മാറ്റി വെച്ചു. പിന്നെ ഞങ്ങൾക്കുള്ള ചായ എടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ചെറുപയറടുപ്പിയിരിക്കുന്നു, അതാണ് ഫിസിലടിക്കുന്ന ഒച്ച കേൾക്കുന്നത്. ഇതാ മനസ്സായ കുടിച്ചോ. ഇതാ ഒരാൾക്ക് ഇതിൻ്റെ അകത്ത് മാറ്റി വെച്ചേ. എന്നാ ചായ എടുത്ത് കുടിക്കാം. കട്ടിയിലുള്ളത് രാവിലെ മക്കളെ സ്കൂളിൽ വിടാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പം ഇതൊന്ന് ഉണക്കമീൻ വറക്കുകയാണ് രാവിലെ. ചോറ് വെച്ച് വെച്ചു കേട്ടോ. അതൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ചോറ് വെച്ചു. അതിനുശേഷം നമ്മൾ തോരന് ക്യാരറ്റും ബീൻസും കൂടെ അരിഞ്ഞ് അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ തോരന്. ഇനി ഇത് രണ്ടുമേ ഉള്ളേ. കറണ്ട് പോയി. മക്കൾക്ക് കൊണ്ടുപോകാനുള്ള ചോറൊക്കെ എടുക്കുകയാണ് കേട്ടോ. ഇന്ന് കറി വെച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യാരറ്റും ബീൻസും കൂടെ ഇട്ട് തോരൻ വെച്ചു. അതും ഉണക്കമീൻ വറുത്തത് വേണം കേട്ടോ. ഇന്ന് തോരനായിട്ട് വെച്ചേക്കുന്നതുകൊണ്ട് ഇന്ന് ചമ്മന്തി ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇന്ന് ഇത്ര ഇതൊക്കെ തന്നെയുള്ളേ. പിന്നെ സ്കൂളിൽ ചെല്ലുമ്പോൾ കൂട്ടുകാരികളുടെ ഒക്കെ കറികളൊക്കെ ആവശ്യത്തിനുണ്ട് കേട്ടോ. അപ്പം ഇതിനെ കൊടുത്തു വിടുന്നത് അധികമാണ്. ഇതാ നല്ല മുള്ളൻ വറുത്തത്. തരം വെക്കണോടെ മുള്ളന്? ഞാൻ അവർക്കുള്ളതും കൂടെ മീൻ വെക്കുകയാണ്. ആസിഫിനും വെക്കണോടാ?
ആ രണ്ടെണ്ണം വെച്ചു നിന്റെ ഇതിൽ. ഇവർ രണ്ടും ഒരു ഗ്ലാസ്സിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ രണ്ടിലും വെച്ചു. അപ്പോൾ എന്താ ഇന്നത്തെ ഫുഡെന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ക്യാരറ്റ് തോരൻ, ക്യാരറ്റും പയറോട് തോരനും ഉണക്കമീനുമേ. ഇന്ന് പ്രത്യേകിച്ച് കാപ്പിക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. മിക്ക ദിവസം ഇപ്പം കാപ്പിക്കുണ്ടാക്കലൊന്നും നടക്കുന്നില്ല കേട്ടോ, ഈ തിരക്ക് ആയതുകൊണ്ട്. ഇന്ന് റസ്ക്കാണ് രാവിലെ, ചായയും റസ്ക് കൂടെയാണ് മക്കൾ കഴിക്കുന്നത്. എനിക്ക് കറണ്ട് പോകുന്നതിന്റെ ഇപ്പുറം ഇതൊക്കെ അരയ്ക്കണം, പയറൊക്കെ പരിപ്പൊക്കെ അരയ്ക്കണം. കറണ്ട് വന്നും പോയി നിൽക്കുകയാണ്, അപ്പം അതിന്റെ തിരക്കിലാണ്. ഇന്ന് കവറ് വേണ്ടായിരുന്നല്ലോ എടി, ഇന്ന് ഇതില്ലല്ലോ.
ആണോ?
ഇല്ല, ചാറുള്ളൊന്നും ഇല്ലല്ലോ.
ആരുടെയൊക്കെയാന്ന് എങ്ങനെ അറിയും ഉമ്മച്ചി?
ആ നിങ്ങൾ നോക്കിയാൽ മതി. വെള്ളക്കുപ്പികൾ എന്തിയേ? വെള്ളക്കുപ്പി എന്തിയടി? ഞാൻ കുടിവെള്ളമൊക്കെ എടുക്കുകയാണേ. മോനെ, മോന്റെ കുപ്പിയും കൂടെ എടുത്തോണ്ട് പോയേ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഓട്ടപ്പാച്ചിൽ തന്നെയാണ് കേട്ടോ. പക്ഷെ ഇതെല്ലാം റെഡിയാണ്. കേറ്ററിങ്ങിന്റെ ഓർഡർ ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനെല്ലാം ഓടണം. അങ്ങനെ നൂറ് നൂറ് കാര്യങ്ങളാണ്. മുരിങ്ങയ്ക്ക എനിക്കുള്ള മാവാണ് കേട്ടോ. അതിൽ തന്നെ ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വന്നിട്ടുണ്ട്. കൈ തൊട്ടിട്ടൊന്ന് കുഴയ്ക്കാന്. നമ്മുടെ വെളുത്തുള്ളി പെരിഞ്ചീരകമൊക്കെ ചതച്ചാണ്. ഒരു തേങ്ങ.
കുറച്ച് റവ ഇട്ട് കൊടുക്കാം. അല്പം മൈദ ചേർത്ത് വേണം കേട്ടോ ഇളക്കാൻ. അപ്പൊ ഇന്നലെ സാധനം മേടിച്ചപ്പോ ഉണ്ടല്ലോ മൈദ മേടിക്കാൻ മറന്നു കേട്ടോ. അപ്പൊ ഗ്യാസ് കൂറ്റി മൈദ പിന്നെ ഓയിൽ ഇന്നലെ മേടിച്ചത് കടയിൽ നിന്ന് കൊടുത്തും വിട്ടില്ല കേട്ടോ. അതെല്ലാം കൂടി ഇപ്പോൾ ഓട്ടോയ്ക്ക് പറഞ്ഞു കേട്ടോ കൊണ്ടുവരാൻ വേണ്ടി. അപ്പം അത് കൊണ്ടുവന്നിട്ട് വേണം ഇനി അല്പം മൈദയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കാൻ. നല്ല ചൂടാണ് കേട്ടോ. ആ ചൂടോടെ കൂടെ തന്നെ ഇളക്കി വെച്ചാലേ ഇത് റെഡിയാകത്തുള്ളൂ. നമുക്കിത് ഇളക്കിയിട്ടൊക്കെ കാണാതെ നല്ല ചൂടാണ്. നമ്മുടെ മാവ് ഇതാ ഈ പരുവാക്കി എടുത്ത് കേട്ടോ, കണ്ടില്ല. ഇനി ഇതിൻ്റെ അകത്ത് അല്പം മൈദ കൂട്ടിയിട്ട് ഇളക്കി ഇച്ചിരി എണ്ണമയം പുരട്ടി വെക്കണം. അപ്പോൾ തൽക്കാലം ഇങ്ങനെ ഇരിക്കട്ടെ, മൈദ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. 8:45 വരുമ്പോഴേ. അപ്പം മക്കൾക്കും കൂടെ ആ വണ്ടി കയറി പോകലാന്ന് ഓർത്തോണ്ട് 8:45 വരാൻ പറഞ്ഞു. അപ്പം നമുക്ക് തൽക്കാലം ഇതിങ്ങനെ വെക്കാം, അടുത്ത പണി ചെയ്യാം. അങ്ങനെ മക്കളെ എല്ലാം സ്കൂളിൽ പറഞ്ഞു വിട്ടു കേട്ടോ. അപ്പം നമ്മുടെ സാധനമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കൊരല്പം മൈദ എടുത്തിടാം ഇവിടെ. നമുക്കിത് ആദ്യം ഇതൊന്ന് മൈദ കൂട്ടി ഒന്ന് ഇളക്കി വെക്കാവേ. ഹാർഡായി തുടങ്ങി മൈദ കൂട്ടി ഇളക്കി വെക്കാതിരുന്നോണ്ട് അല്പം എണ്ണമയം ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കുന്നതേ നമ്മുടെ മാവിന് മയം കിട്ടാൻ വേണ്ടിയാണ്. ഇനിയിപ്പം ധൃതിയാണ് കേട്ടോ. ഇനിയിപ്പം സാധനം കടയിൽ കൊണ്ട് കൊടുക്കണം, അതിനുള്ള ധൃതിയിലാണ്. ഇനിയിപ്പോൾ വീഡിയോ എടുപ്പ് എങ്ങനെയാണെന്നൊക്കെ അറിയത്തില്ല, നമുക്ക് നോക്കാം. ആദ്യം ഇതൊന്ന് റെഡിയാക്കി വെക്കാം. അങ്ങനെ ഇതാ ഞാൻ മൈദയൊക്കെ കൂട്ടി ഇളക്കി ഇത് 2 ബോളായിട്ട് എടുത്ത് വെച്ചു കേട്ടോ. ഇനി ഇതൊരു അരമണിക്കൂറോളം ഇവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് പരിപ്പരക്കുക സബോളയും ഇതൊക്കെ റെഡിയാക്കുകയൊക്കെ ചെയ്യാവേ. അപ്പോഴത്തേക്ക് ഇത് റെഡിയാക്കി കിട്ടും.
അപ്പം നമ്മൾ കുറച്ച് പരിപ്പ് അരച്ച് വെച്ചിട്ടോ, രാവിലെ കൊടുക്കേണ്ടതിനുള്ള പരിപ്പ് അരച്ച് വെച്ചു. ഇതിന് ഉച്ച കഴിഞ്ഞ് കൊടുക്കാനുള്ള സാധനമാണ്. അപ്പം എന്താ, നമ്മൾ ചെറുപയറൊക്കെ വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ചെറുപയറൊക്കെ വേവിച്ച് വെച്ചു. ഇനിയിപ്പം നമുക്ക് സുഹിയനുള്ള ശർക്കരയൊക്കെ ചീകി എടുക്കാവേ. ഈ ശർക്കരയുടെ കളറ് കണ്ടോ, എന്താ ചെയ്യാന്ന് പറ. ഒരുമാതിരി കറുത്തിരിക്കുന്ന സൈസ് ശർക്കര. നമുക്ക് സുഹിനിലിടുന്നതാണ്. ഏലക്കയും ജീരകവും പൊടിയുണ്ട്, ഒരല്പം തേങ്ങ തിരുമ്മിയിടും കേട്ടോ. പിന്നെ ശർക്കര, ഇതെല്ലാം കൂടെ നമുക്ക് റെഡിയാക്കി ഒന്ന് എടുക്കാം. അവലുണ്ട് നല്ലതാണ്. ഇന്നിപ്പോൾ അവലില്ലായിരുന്നു, അപ്പം ഞാൻ പിന്നെ ഇച്ചിരി ശർക്കര ഇട്ട് കൊടുത്തു കേട്ടോ. അല്ല ശരി, എല്ലാം തിരിഞ്ഞു പോന്നു. ശർക്കരയല്ല, അല്പം തേങ്ങാപ്പീര ഇട്ട് കൊടുത്തു. നമുക്കിതിലേക്കിനി ചെറുപയർ ഇട്ട് കൊടുക്കാം. ഇത് രാവിലെ ഉച്ച കഴിഞ്ഞത്തേക്കും കൂടെ കൊടുക്കാനുള്ള ഉള്ളതാണ് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം കുറച്ച് ചെറുപയറിടാം. ഇനിയിപ്പം ഏത്തക്ക ഇത് രാവിലത്തെ ഓർഡർ കൊടുക്കാൻ പോകുമ്പം വേണം കേട്ടോ ഏത്തക്ക മേടിച്ചുകൊണ്ട് വരാൻ. അപ്പോൾ ഉച്ച കഴിഞ്ഞ് ഇനി ഏത്തക്ക പോളിക്ക് ഓർഡറുണ്ട്. അപ്പോൾ നല്ല ചൂടാണേ, ചെറുതായിട്ടൊന്ന് ഇളക്കി വെക്കാം. കുറച്ചിട്ട് ഇളക്കിയിട്ട് ചെറിയ പാത്രമായി ഇപ്പോൾ എടുത്തത്. ഒന്ന് ഇളക്കിയെടുക്കട്ടെ. അപ്പോൾ ഇത് ഞാൻ ഇതെല്ലാം ഇളക്കി ഇവിടെ വെച്ചു. നമുക്കിതിലേക്കുള്ള മാവ് കുഴച്ചെടുക്കാം. ഇനി ഇങ്ങനെ ഇത് നമ്മൾ സുഹിനുള്ള മാവൊക്കെ കലക്കിയെടുത്ത് കേട്ടോ. ഞാൻ മാവ് കലക്കി അങ്ങനെ വെക്കാറില്ല കേട്ടോ. ഞാൻ അന്നേരം അന്നേരമുള്ള മാവ് കലക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ രാവിലെ കൊടുക്കാനുള്ള. ഇനിയിപ്പോൾ ഒരു 3 മണിയാകുമ്പോൾ, രാവിലെ 11 മണിയാകുമ്പോൾ പിന്നെ 3 മണിക്കുമാണ് ഇന്ന് ഓർഡറുകൾ കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ചേ ഉള്ളൂ ഓർഡർ കേട്ടോ. എന്ന് വെച്ചാൽ തിങ്കളല്ലേ, തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഓർഡർ കുറവാണ്. അപ്പം പിന്നെ തിങ്കളാഴ്ച ദിവസങ്ങളിലാണ് അപ്പോൾ ഞാൻ ഉണ്ണിയപ്പം കൂടുതലിടുന്നത് കേട്ടോ. ഇന്നലെ പിന്നെ ശരിക്കും നടുവിന് വേദനയായതുകൊണ്ട് ബെൽറ്റൊക്കെ ഇട്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇന്നലെ പിന്നെ ഞാൻ അരിയൊന്നും വെള്ളത്തിലിട്ടില്ല, അരയ്ക്കാൻ നിന്നില്ല കേട്ടോ. ഇന്നിപ്പോൾ ഇങ്ങനെ പോട്ടെ എന്ന് ഓർത്തു. കുറേ തുണിയൊക്കെ അലക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് വിരിക്കണം, പറക്കണം, വീടൊന്ന് വൃത്തിയാക്കാൻ കിടക്കുന്നു. അങ്ങനെ ഒരുപാട് പണിയുള്ളതുകൊണ്ട് ഇന്ന് ഓർഡറുകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇന്ന് കുറച്ച് ഓർഡറേ ഉള്ളൂ ഇന്ന്. അപ്പം നമുക്ക് എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നിട്ട് തുടങ്ങാവേ.
നമ്മുടെ സുഹിയനുള്ള ബോളുകൾ എടുക്കുകയാണേ. ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്പൂൺ അല്ല 1.5 സ്പൂണോളം അവൽ ഇതിൻ്റെ അകത്ത് ഇടുവാണെങ്കിൽ നമുക്കിങ്ങനെ ഉരുട്ടുമ്പോൾ നല്ല ഇതിൽ കിട്ടും കേട്ടോ. ഇതിപ്പോൾ ശർക്കര ഇച്ചിരി കൂടിപ്പോയോ എന്നൊരു ഡൗട്ടുണ്ട്. നമുക്ക് മാവിലിടുമ്പോൾ അറിയാം. കണ്ടോ, ഇച്ചിരി ഒരു നമ്മളിതെല്ലാം എടുക്കട്ടെ. ഞാനേ പരിപ്പുവടയൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. കറണ്ട് പോയതുകൊണ്ട് ഇടയ്ക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഞാൻ പരിപ്പുവട ഇപ്പോഴാണ് വീണ്ടും കറണ്ട് വന്നത്. അപ്പം ഞാൻ പരിപ്പുവട കോരിക്കൊണ്ടിരിക്കുവാണേ. കണ്ടോ, നല്ല മരിഞ്ഞ പരിപ്പുവട, ചൂട് പരിപ്പുവടയും കട്ടൻ ചായയും മഴയും. പരിപ്പുവട ഉണ്ടോ? കുറച്ച് പത്തിരി ഇട്ട് കൊടുക്കാവേ. ഞാൻ പത്തിരിയൊക്കെ പരത്തിയെടുത്തായിരുന്നേ. സമയം പൊക്കോണ്ടിരിക്കുന്നു. അത് പൊങ്ങട്ടെ, എന്നിട്ട് ബാക്കി ഇട്ട് കൊടുക്കാവേ. ഇല്ല, എല്ലാം കൂടി ഇട്ട് കൊടുത്താൽ പൊങ്ങി വരാൻ പാടാ. ഇപ്പം എന്താ നമ്മുടെ പത്തിരിയൊക്കെ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒന്ന് രണ്ടെണ്ണം കൂടി ഇട്ട് കൊടുക്കാവേ. ഇങ്ങനെ പത്തിരി പൊങ്ങി വരുന്ന കാണാൻ നല്ല രസമല്ലേ. എല്ലാം കൂടി ഇട്ടാലും പാടായിരിക്കും കേട്ടോ. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇച്ചിരി പൊട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് എണ്ണ കയറിയത് അങ്ങനെ അങ്ങ് ഇടാം. അതാവട്ടെ, ഇനി അടുത്തത് പൊങ്ങി വരും. നമ്മുടെ കറണ്ട് ഒരു വഴിക്ക് സമ്മതിക്കുന്നില്ല കേട്ടോ. കറണ്ട് വന്നും പോയി വന്നും പോയി നിൽക്കുകയാണേ. അപ്പോൾ വെട്ടം കിട്ടിയാൽ അതാണ് എടുക്കായിരുന്നു. അപ്പോൾ നമ്മുടെ പത്തിരിയും കോരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ചൂട് പത്തിരി എണ്ണയുണ്ട്.
കണ്ടോ, നല്ല പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ വീഡിയോ എടുത്തോണ്ടിരിക്കാൻ നേരമില്ല. സുഹിയൻ ഇടണം, ഇനി കുറച്ച് പത്തിരി ഇടണം, ഒത്തിരി പണിയുണ്ടേ. നമുക്കേ കുറച്ച് സാധനം ഇതിലേക്ക് എടുത്ത് വെക്കാവേ. അപ്പം ആദ്യം തന്നെ പരിപ്പോടെ എടുത്ത് വെക്കാം. ഇതെല്ലാം കൂടി ഇതിൻ്റെ മണ്ടയിൽ തന്നെ ഇട്ടോണ്ടല്ലോ, ഇതിൽ തന്നെ നല്ല പിടിച്ചിരിക്കും. അപ്പം നമുക്ക് പരിപ്പൂടെയും കുറച്ച് പത്തിരി ഇട്ടു കേട്ടോ. നമുക്ക് എടുത്ത പത്തിരിയും കൂടെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. സുഹിയനും ബാക്കി പത്തിരിയും കൂടെ നമുക്ക് അടുത്ത പേസ്പോർട്ടിലും കൂടെ എടുക്കാവേ. അങ്ങനെ പത്തിരി എല്ലാം ഇട്ട് കഴിഞ്ഞു. ഞാൻ സുഹിയനെ ഇട്ട് കോരിക്കൊണ്ടിരിക്കുകയാണ്. ഇടുന്നൊന്നും കാണിക്കുന്നില്ല കേട്ടോ, എന്താണെന്ന് വെച്ചാൽ സമയമില്ല. വീഡിയോ ഓണാക്കലും ഓഫ് ചെയ്യലും ഒക്കെ ആയിട്ട്. അപ്പോൾ ഒരാൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതെല്ലാം ഒന്ന് ഇട്ടെടുക്കട്ടെ, സമയം പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇന്ന് സുഹിയൻ ഇട്ടപ്പം ധൃതി വെച്ചിട്ടപ്പം ഇച്ചിരി വലിപ്പമൊക്കെ കൂടിപ്പോയി കേട്ടോ. ഇതിപ്പം കോരിയില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഇടുമ്പോൾ ഇതെല്ലാം കിടന്ന് കരിയും. ഇതുണ്ടോ, ഇന്നത്തെ സുഹിയൻ്റെ വലിപ്പമൊക്കെ ഇച്ചിരി കൂടിപ്പോയി കേട്ടോ. അപ്പം എന്താ, ഞാനെല്ലാം എടുത്ത് റെഡിയായി. നമ്മുടെ രണ്ട് പേസ്പോർട്ടിലായിട്ടാണ് ഇന്ന് സാധനങ്ങളെല്ലാം എടുത്തത് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് വെച്ചെടുത്തു. പിന്നെ അപ്പോൾ നമ്മളിതേ കോട്ടും കാര്യങ്ങളെല്ലാം ഇട്ട് റെഡിയായി കേട്ടോ. നല്ല മഴയുണ്ട്. അപ്പം നമുക്ക് പോയിട്ട് വന്നിട്ട് കാണാം. കോട്ടും കാര്യങ്ങളെല്ലാം ഇട്ടു. അപ്പം നമുക്ക് പോയിട്ട് വന്നിട്ട് കാണാം. ഓക്കെ, ഇതുവഴി കയറിപ്പോരെ ഒരു ചടങ്ങ് പിടിച്ച കേസാ കേട്ടോ. വീടിൻ്റെ വഴിയുടെ പകുതി എത്തി കേട്ടോ. പക്ഷേ എനിക്ക് നടക്കാൻ പറ്റുന്നില്ല. ഈ വെയിറ്റും എടുത്തിട്ട് കയറ്റമല്ലേ, നല്ല രീതിയിൽ അണയ്ക്കുന്നു കേട്ടോ. മഴ തോളുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ വഴിയുടെ ഒരു കോലം കണ്ടോ. തർക്കം കാരണം കിടക്കണം, അല്ലെങ്കിൽ റെഡി ആയേനെ. ദാ എൻ്റെ വണ്ടി അവിടെ ഇരിക്കുന്നു.
അങ്ങനെ എൻ്റെ വണ്ടിയുടെ അടുത്തി എൻ്റെ അല്ലോ ആണ് വണ്ടി പോയിട്ട് വരാവേ. അല്ലോ അങ്ങനെ നമ്മൾ കടയിലൊക്കെ സാധനമൊക്കെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പരിപാടികളാണ്. അത്യാവശ്യം കുറച്ച് ഒതുക്കിയിട്ടിട്ടാണ് ഞാനീ പോയത്. ഇനി പാത്രം കഴുകാനെല്ലാം കിടക്കുന്നു. പിന്നെ ഉച്ച കഴിഞ്ഞത്തെ ഓർഡറിൻ്റെ കാര്യം നോക്കണം. അങ്ങനെ ഒരുപാട് ജോലികളുണ്ട് കേട്ടോ. അപ്പം എന്താ ഇവിടെയൊക്കെ ഞാൻ ഒരുവിധം ഒതുക്കിയിട്ടിട്ടാണ് പോയത് കേട്ടോ. കിട്ടിയ സമയം കൊണ്ട് ഒന്ന് അലക്കുലത്തെ പോലെ ഒന്ന് ഒതുക്കിയിട്ട് ഇനി ഒന്നേ നല്ല തുടച്ച് പറക്കണം. ഇനി സോപ്പൊക്കെ ഇട്ട് കഴുകി നല്ല വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ആദ്യം തന്നെ ഇത്രയും പാത്രങ്ങളുണ്ട്, ഇതൊക്കെ ഒന്ന് കഴുകി പറക്കി വെക്കണം. പിന്നെ ഒരു 1:30 2 മണിയാകുമ്പോഴെങ്കിലും അടുത്ത പരിപാടിക്ക് നിന്നാലേ 3 മണിയാകുമ്പോൾ കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി ഇവിടെ എല്ലാം ഒതുക്കണമെന്ന് മക്കളൊന്ന് ഓടിച്ചൊന്ന് ഇതാക്കി വെച്ചിട്ട് പോകുന്ന കേട്ടോ. ഇതേ റൂമൊക്കെ കിടക്കുന്നുണ്ടല്ലേ, ജസ്റ്റ് ഇതൊക്കെ ഒന്ന് മടക്കത്തേ ഉള്ളൂ, പുതപ്പ് മാത്രം. ഇനി ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിടണം. അതിനേക്കാളിലൊക്കെ ഏറ്റവും വലിയ പണി, ഞാൻ വന്നാൽ കഥ അടച്ചായിരുന്നു കേട്ടോ, പൂച്ച വരുന്നുണ്ട്. ഇനി ഏറ്റവും വലിയ പണി എന്താണെന്ന് ചോദിച്ചാൽ ദാ എൻ്റെ ഈ തുണി വിരിക്കലാണ്. മഴ ചന്നം പന്നം ചാറുന്നുമുണ്ട്. എന്താ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ഷെഡിൽ വിരിക്കണോ അതോ മുറ്റത്ത് വിരിക്കണോ എന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ തിണ്ണ വൃത്തിയാക്കാൻ കിടക്കുന്നു. പിന്നെ ഇത് മുറ്റമൊക്കെ ഒന്ന് തൂത്തിട്ട് വേണം കേട്ടോ. രാവിലത്തെ തിരക്ക് കാരണം മുറ്റം തൂത്തില്ല. ഇനി മുറ്റമൊക്കെ ഒന്ന് തൂത്തിട്ട് വേണം നമുക്ക് തുണിയൊക്കെ വിരിക്കാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണിത്. അത് നമ്മുടെ മുറ്റമായിരുന്നു കേട്ടോ. അവിടെ കുറേ ചീര തന്നെ കിളുക്കുന്നുണ്ട്. ഞാൻ പറിച്ച് കളയാതിരിക്കുന്നു. ഇപ്പോൾ 2 പ്രാവശ്യത്തെ തോരനെടുത്തു കേട്ടോ. ഇനി അതെല്ലാം പറിച്ച് ദൂരെ കളഞ്ഞിട്ട് മുറ്റം ക്ലിയർ ആക്കിയിടണം. നമ്മൾ പയറ് നടാനുള്ള സ്ഥലമൊക്കെ അവിടെ ഒഴിച്ചിട്ടിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അവിടെ തന്നെയാണ് പയറ് നട്ടത്. ഇപ്രാവശ്യം അവിടെ തന്നെ പയറ് നടണം. ചീരത്തൈയൊക്കെ കിളുത്ത് വരുന്നുണ്ട് കണ്ടില്ലേ. അതൊക്കെയാണ്. എൻ്റെ അവിടെ ഒരു റോസാപ്പൂ വിരിഞ്ഞു കേട്ടോ. അത് നിറച്ച് മുട്ടുണ്ട്, അടുത്ത് വിരിയാറായിട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ ദാ ഇവിടെ ഇതിലെല്ലാം റോസാമുട്ടൊക്കെ ആകുന്നുണ്ട് കേട്ടോ. ഇതത് വിരിഞ്ഞു. നമ്മുടെ ഗ്യാസ് കുറ്റിയൊക്കെ രാവിലെ കൊണ്ടുവന്ന് മുറ്റത്തിരിക്കുന്നുള്ളൂ. ഇതൊക്കെ ഇനി എടുത്ത് വെക്കണം. അങ്ങനെ ഓരോരോ പണികളാണ് കേട്ടോ. ആദ്യം നമുക്ക് പെരയൊന്ന് ക്ലീൻ ചെയ്യാം. ഇനി ഒരു നിമിഷം ഒരിടത്ത് നിൽക്കാനോ ഇരിക്കാനോ നേരമില്ല കേട്ടോ. അതുപോലെ കിടന്ന് പണിതാൽ മാത്രമേ ഇതൊക്കെ ഒന്ന് ഒതുക്കാനും പറക്കാനും അടുത്ത ഓർഡറുകളൊക്കെ കൊടുക്കാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതെല്ലാം ഒതുക്കി പറക്കിയിട്ട് കാണാം. ഓക്കെ, എന്നാ മൊത്തത്തിൽ പണിയാണ് കേട്ടോ. ഇതൊരു ചാക്കിലിരുന്നാണേ എൻ്റെ കറിവേപ്പില ഇത്രയായപ്പോൾ ഞാൻ ചാക്കിൽ നിന്ന് മാറ്റി ഇവിടെ കുഴിച്ച് വെച്ചിട്ടോ. കളശൻ്റെ അണയ്ക്കുന്നു. ഇനിയിപ്പോൾ ബീൻസ് പയറിൻ്റെ വിത്തിടാന്ന് ഓർത്തുകൊണ്ടാണ് ഇവിടെ എല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് കുത്തി കിളച്ചെടുത്തു. നമ്മുടെ ചീരത്തൈയൊക്കെ അത് മഴ പെയ്തുകൊണ്ടെല്ലാം അവിഞ്ഞു പോയി കേട്ടോ. അപ്പോൾ എന്താ ഇതുണ്ടോ, കറ്റാർവാഴ മുറിച്ചിട്ടേക്കുവാണ്. മഴ പെയ്തുകൊണ്ട് ഇങ്ങോട്ടൊന്നും ശ്രദ്ധിച്ചില്ലായിരുന്നു കേട്ടോ. വീടിൻ്റെ ഫ്രണ്ട് വശമാണെങ്കിൽ തന്നെ മഴ പെയ്തുകൊണ്ട് ഇങ്ങോട്ടൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഇവിടെ കാടൊക്കെ പറിച്ചപ്പോൾ നമ്മുടെ കറ്റാർവാഴയൊക്കെ വളഞ്ഞു പോയായിരുന്നു കേട്ടോ, ഒടിഞ്ഞു പോയി കനം കൂടി. അങ്ങനെ എന്താ വള്ളിയൊക്കെ വെച്ചൊന്ന് കെട്ടി വെച്ച് ഇതൊക്കെ ഒന്നിനി കുത്തി ഇളക്കിയെടുക്കട്ടെ. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ വിത്തുകളുണ്ടായിരുന്നു അതിൻ്റെ കേട്ടോ. ഇതെല്ലാം പറിച്ച് ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച് ഞാൻ. പക്ഷെ അത് ഇത് രണ്ടും രണ്ട് സൈസാന്ന് തോന്നുന്നു. പക്ഷെ അതിൻ്റെ ചോട്ടിൽ തന്നെ റെഡി ആയതാണ് കേട്ടോ. ഇത് കണ്ടോ, അവിടെ ഉണ്ട് ഒരെണ്ണം കണ്ടോ, ആ വലുതിൻ്റെ ചോട്ടിൽ തന്നെ ഉണ്ട് ഒരെണ്ണം. നമുക്കിതെല്ലാം ഒന്ന് റെഡിയാക്കാൻ. തൂമ്പയൂരിപ്പോയി, തൂമ്പയൂരിപ്പോയി. ഇനി ഇതാ നിൽക്കുന്ന ചെമ്പരത്തിയൊക്കെ ഒന്ന് വെട്ടിക്കളയണം കേട്ടോ. അതുപോലെ തന്നെ നാളെ ഇതാ ഇവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ആ സൈഡിൽ ഞാൻ പയറിടുന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അവിടെയൊക്കെ ചെടികൾ പുതിയതായിട്ട് കിളുക്കുന്നു. അപ്പോൾ അതെല്ലാം മാറ്റി ഈ ചെമ്പരത്തിയൊക്കെ ഒന്ന് വെട്ടി ലെവലാക്കണം. അപ്പോൾ നാളെ ആട്ടെന്ന് ഓർത്തു കേട്ടോ. മടുത്തു, നമുക്ക് കറ്റാർ വാഴ പറക്കെടുക്കാം. ഇതേ അടത്തിയെടുക്കാതെ ഇരുന്നിട്ട് കനം കൂടിയിട്ട് തണ്ടങ്ങോട്ട് ഒടിഞ്ഞു പോയി. മുള്ളുണ്ട് കേട്ടോ, മുള്ളുണ്ട്, മുള്ള്. തൽക്കാലം ഇവിടെ വെക്കാം. ഇതാ ഇത്രയും കണ്ടിച്ചെടുത്ത് കേട്ടോ. ഇനി നിപ്പുണ്ട് കണ്ടിക്കാൻ, ഇത്രയും കണ്ടിച്ചെടുത്ത്. തുണിയൊക്കെ വിരിക്കുന്നുണ്ടായിരുന്നല്ലേ, തുണിയൊക്കെ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം വിരിച്ച് പറക്കിയൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ഈ പരിപാടിക്കൊക്കെ ഇറങ്ങിയത്. പിന്നെ ഇതാ ഇന്നലെ 2 ചട്ടി മേടിച്ചു കേട്ടോ, ചുമ്മാ ഇവിടെ ഇട്ട് നോക്കാമെന്ന് ഓർത്തുകൊണ്ട്. അപ്പം കുഴപ്പമില്ല, നല്ലതാണ്. ഇപ്പം 2 ചെടി അവിടെ തൂക്കി. ഇനിയിപ്പം കുറച്ചുകൂടെ മേടിക്കണം. ഇനിയിപ്പം എന്താ ഇവിടുത്തെ കുറച്ച് പറിച്ച് കേട്ടോ. എന്താണില്ല ഇറങ്ങി, എന്നാൽ ഇനി അതും കൂടെ കുറേ പറിക്കാമെന്ന് ഓർത്ത് അതിൻ്റെ പരിപാടിയാണ്. ഇതാ ഞാൻ ഇത്രയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഇതൊക്കെ ചെടികളാണേ, ഒന്നും കളഞ്ഞിട്ടില്ല. മറ്റേ പനിക്കൂർക്കയും പിന്നെ അതെല്ലാം ചെടി തൈകളാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കിട്ടിയ ചെടിയാ തൈയൊക്കെ ഞാൻ ഇവിടെയൊക്കെ ആയിട്ട് കുഴിച്ച് വെച്ചേ. ഇവിടെ കുഴിച്ച് വെച്ചു, ഇവിടെയൊക്കെ കുഴിച്ച് വെച്ചു.
ഈ മണ്ണിവിടെ കൂട്ടിയിട്ടേക്കോ, നാളെ ഗ്രോ ബാഗ് മേടിക്കണം, അതിൻ്റെ അകത്ത് നിറയ്ക്കാമെന്ന് ഓർത്തുകൊണ്ട് മണ്ണിവിടെ കൂട്ടിയിട്ടു. പിന്നെ ഇതിൻ്റെ ഇടയിൽ നിന്ന് കാട് പറിച്ചപ്പം കുറച്ച് ഇത് കിട്ടി കേട്ടോ. അതായത് വാടാമുല്ലത്തൈ ഉണ്ടായിരുന്നു, അതിവിടെ കൊണ്ടുവച്ചു. ചീരത്തൈ ഇവിടെ വെച്ചു. അതിൻ്റെ കൂടെ മുളക് തൈ കിട്ടി, അതിവിടെ വെച്ചു. പിന്നെ ഒരു തക്കാളി തൈ കിട്ടി, ഒരു വെണ്ടത്തൈ കിട്ടി, ഇവിടെ ഒരു മുളക് തൈ കിട്ടും. ഇതെല്ലാം ഇതിൻ്റെ ഇടയിൽ നിന്നതാണ്. അതെല്ലാം പറിച്ച് ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചു കേട്ടോ. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നട്ട പച്ചക്കറിയുടെ വിത്തൊക്കെ വീണ് മഴയത്തൊക്കെ പോയി കിളുത്തതാണ് ഇവിടെ. അപ്പം അങ്ങനെ അതെല്ലാം പറിച്ച് ഇനി ഇതിവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇവിടെ വേണം ഈ പ്രാവശ്യം പച്ചക്കറി എന്തെങ്കിലുമൊക്കെ നടണമെങ്കിൽ ഈ ഭാഗത്ത് നടാന്ന് ഓർത്തോണ്ടാട്ടോ ഗ്രോ ബാഗിൽ. അല്ലാതെ നമുക്ക് സ്ഥലമില്ല കേട്ടോ, ആകെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഉള്ള സ്ഥലത്തൊക്കെയാണ് ഞാൻ ഈ കാണിച്ചു കൂട്ടുന്നത് കോപ്രായങ്ങളൊക്കെ. ഇപ്പം എന്താ നമ്മുടെ ഇന്നത്തെ പരിപാടി ഏകദേശമൊക്കെ കഴിയാറായി കേട്ടോ. ഇതാ ചെമ്പരത്തി, മക്കൾക്ക് ചായ വെച്ചില്ല, അതിൻ്റെ ദേഷ്യത്തിലാണ്. അപ്പം എന്താ നമ്മുടെ പരിപാടി ഇതേ ചെമ്പരത്തി എല്ലാം വെട്ടി റെഡിയാക്കി കേട്ടോ. അത് നമ്മുടെ കറ്റാർവാഴയൊക്കെ കമ്പൊക്കെ വെച്ച് കുത്തി അവിടെ എല്ലാം കളച്ചിളക്കി കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് കുത്തി ഇതാക്കി. ഇവിടെ ഇരുന്ന് ഇതാ ഇവിടെ കുറേ ചെടികൾ ഇരിപ്പില്ലായിരുന്നു, അതെല്ലാം എടുത്ത് മാറ്റി കേട്ടോ. കണ്ടോ, എന്നിട്ട് ഇപ്പോൾ ഇത് അവിടെ തന്നെ കിളുത്ത് വന്ന് ചെടികളൊക്കെ എടുത്ത് വെച്ചു. 2-3 കവറെടുത്ത് അവിടെ വെച്ചു കേട്ടോ. പിന്നെ റോസയും കാര്യങ്ങളെല്ലാം ഇതാ നമ്മുടെ ഈ മരത്തിൻ്റെ ചുറ്റിന് ഞാൻ കൊണ്ടുവച്ചു കേട്ടോ. അപ്പോൾ ഇപ്പം ഇതുണ്ട്, ഇതിലൊക്കെ നിറച്ച് മുട്ടുണ്ട്. അവിടെ നിന്നിട്ട് ഒരുമാതിരി പേട്ട് പിടിച്ച് പോകുന്ന പോലെ റോസ പോവുമായിരുന്നേ. അപ്പം ഞാൻ ഇച്ചിരി കൂടെ വെട്ടമുള്ളിടത്ത് വെക്കാമെന്ന് ഓർത്തുകൊണ്ട് റോസും ചെടികളൊക്കെ ഇങ്ങോട്ട് മാറ്റി. ഓ പിള്ളേർക്ക് വിശക്കുന്നു. അപ്പം ഇനി നിന്ന് അവൻ ഗെയ്സ് ഗെയ്സ് എന്ന് പറഞ്ഞാൽ എന്നെ ഇനി കളി. ഞങ്ങളെല്ലാം ചായ കിട്ടും കേട്ടോ. ഇതേ മക്കൾ കടയിൽ നിന്ന് സാധനം മേടിച്ചോണ്ട് ഇങ്ങനത്തെ ഒരു സാധനം മേടിച്ചോണ്ട് വന്നു കേട്ടോ. അപ്പം തൽക്കാലം ഇത് തിന്ന്. അപ്പം ഞാൻ കുളിയെല്ലാം കഴിഞ്ഞിട്ട് പത്തിരി ഇട്ട് തരാമെന്ന് പറഞ്ഞു കേട്ടോ. പത്തിരി ഭയങ്കര ഇഷ്ടം മക്കൾക്ക്. അപ്പം അതിനുള്ള മാവ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ ഇതും ചായയും കൂടെ. എന്താ വൈകിട്ടത്തെ പരിപാടി എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇന്ന് വൈകിട്ട് അത്താഴത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ് മുട്ടക്കറിയും ചപ്പാത്തിയാണ് കേട്ടോ. അപ്പം ഞങ്ങളിതേ കഴിക്കാൻ പോവാണ്. ഞാനും മക്കളും എല്ലാം ചപ്പാത്തി കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പം ചപ്പാത്തിയും മുട്ടക്കറി. ചപ്പാത്തിയുടെ ഷേപ്പ് ഒന്ന് നോക്കരുത് കേട്ടോ. ഇതാ നല്ല അടിപൊളി മുട്ടക്കറിയാണ്. ഇതാ കണ്ടോ, രണ്ടാമത്തെ ആ സാരമില്ല. ഇതാ മുട്ടക്കറി കണ്ടോ. ഇത് കഴിക്കാൻ പോണ നല്ല അടിപൊളി ചപ്പാത്തിയും മുട്ടക്കറി കണ്ടോ. ഞാൻ കണ്ടോന്നൊക്കെ പറയാം, നേരത്തെ ഞാൻ അവൻ അതെടുത്തുണ്ട്.
യമ്മി.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ചപ്പാത്തിക്ക് നല്ല മയമൊക്കെ കിട്ടും കേട്ടോ, പക്ഷേ ഷേപ്പ് കിട്ടത്തില്ല ഞാൻ ഉണ്ടാക്കുമ്പോൾ. അപ്പം ഞങ്ങളെല്ലാം കഴിക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതുകൊണ്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാം. ഇപ്പം തന്നെ ലോങ് ആയിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്കൊക്കെ കൂടെ ഒന്ന് ഷെയർ ചെയ്തുകൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നല്ല ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.